സംസ്ഥാനത്തെ ഇന്നത്തെ ഏറ്റവും പുതിയ തേങ്ങയുടെ വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത് സംസ്ഥാനത്ത് ഇന്ന് തേങ്ങയുടെ വില മാറ്റം വന്നിട്ടുണ്ട് നമുക്ക് വില നിലവാരം ഉചിതമായി നോക്കാം അതിന് മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ തിരുവനന്തപുരം ഒരു തേങ്ങ അറുപത്തി എട്ട് രൂപ തൃശ്ശൂർ അൻപത്തി ഒൻപത് രൂപ കൊല്ലം അറുപത്തിയാറ് രൂപ ഇടുക്കി അറുപത് രൂപ ആലപ്പുഴ അറുപത്തി മൂന്ന് രൂപ പത്തനംതിട്ട അറുപത് രൂപ കോട്ടയം അറുപത്തി നാല് രൂപ എറണാകുളം അറുപത്തി രണ്ട് രൂപ പാലക്കാട് അറുപത് രൂപ മലപ്പുറം അൻപത്തി ഏഴ് രൂപ കോഴിക്കോട് അൻപത്തി എട്ട് രൂപ വയനാട് അറുപത്തിയെട്ട് രൂപ കണ്ണൂർ അൻപത്തി എട്ട് രൂപ കാസർഗോഡ് അൻപത്തി ഒൻപത് രൂപ ഇരിട്ടി അൻപത്തി ഒൻപത് രൂപ തളിപ്പറമ്പ് അറുപത് രൂപ പയ്യന്നൂർ അൻപത്തി എട്ട് രൂപ ആലക്കോട് അൻപത്തി ഏഴ് രൂപ കരുവഞ്ചാൽ അൻപത്തി ഒൻപത് രൂപ കുടിയാൻമല അറുപത്തി രണ്ട് രൂപ വെള്ളരിക്കുണ്ട് അൻപത്തി എട്ട് രൂപ തലശ്ശേരി അൻപത്തി ഒൻപത് രൂപ ചെങ്ങന്നൂർ അറുപത് രൂപ മുക്കം അറുപത്തി നാല് രൂപ പുൽപ്പള്ളി അറുപത്തിരണ്ട് രൂപ നോർത്ത് പറവൂർ അറുപത്തഞ്ച് രൂപ പത്തേരി എഴുപത്തിരണ്ട് രൂപ മാനന്തവാടി എഴുപത് രൂപ ഇതുവരെ വില പൂർണ്ണമാകുന്നു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ താങ്ക്